Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
വിഷുവെത്തും മുൻപ് പൂത്തുലഞ്ഞ് കണിക്കൊന്ന. കാലാവസ്ഥ വ്യതിയാനവും കനത്ത ചൂടുമാണ് നേരത്തെ തന്നെ കണിക്കൊന്ന പൂക്കുവാൻ കാരണം. വിഷുവെത്തും മുൻപേ പൂത്തുലഞ്ഞ് കണിക്കൊന്ന. Kerala ത്തിന്റെ തനത് ആഘോഷങ്ങളിലൊന്നാണ് മേടമാസത്തിലെ വിഷു. വിഷുവിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് കണിയൊരുക്കൽ. വിഷുക്കണിയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കൊന്നപ്പൂവ്. മീനമാസത്തിന്റെ അവസാനത്തോടു കൂടിയാണ് Kerala ത്തിൽ കണിക്കൊന്ന പൂവിടുന്നത്. എന്നാൽ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനവും കനത്ത ചൂടും കാരണം കണിക്കൊന്ന മീനമാസത്തിന്റെ തുടക്കത്തിൽ തന്നെ പൂവിട്ടു. വേനൽക്കാലത്താണ് കണിക്കൊന്നകൾ സാധാരണയായി പൂവിടുന്നത്. ഇത്തവണ വേനൽ നേരത്തെ കടുത്തത് കൊന്നപ്പൂക്കൾ നേരത്തെ തന്നെ പൂക്കുന്നതിന് കാരണമായി. മാർച്ച് മാസം ആദ്യത്തോടെ തന്നെ മിക്കയിടങ്ങളിലും കൊന്നപ്പൂവ് പൂവിട്ട് കഴിഞ്ഞിരിക്കുന്നു. കഠിനമായ ചൂടിനാൽ വിടർന്ന പൂക്കൾ അധികവും കൊഴിഞ്ഞു പോകുന്നതിനും ഇത് കാരണമാകുന്നു. ഇത്തവണ നേരത്തെ തന്നെ കൊന്ന പൂക്കുന്നതും കൊഴിയുന്നതും വിഷുവിന് കണിയൊരുക്കാൻ ഇനി പൂക്കളുണ്ടാകുമോ എന്ന ആശങ്കയും വളർത്തുന്നു. ഈ വർഷം പതിവിലും നേരത്തെ പൂത്ത് കണിക്കൊന്ന. കനത്ത ചൂടും കാലാവസ്ഥ വ്യതിയാനവുമാണ് ഇത്തരത്തിൽ കണിക്കൊന്ന നേരത്തെ പൂക്കുന്നതിനുള്ള കാരണം. വിഷു അടുക്കുന്തോറും കണിക്കൊന്ന കരിഞ്ഞു തുടങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വിഷുക്കണിയിലെ പ്രധാന വിഭവമാണ് കണിക്കൊന്ന. എന്നാൽ വിഷു അടുക്കുന്തോറും കണിക്കൊന്നയുടെ ലഭ്യത കുറഞ്ഞു വരുന്ന സാഹചര്യം ആശങ്കയുണ്ടാക്കുന്നതാണ്. ക്യാമറമാൻ മാനു കോട്ടക്കലിനോടൊപ്പം മയൂഖ.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.